വരാനിരിക്കുന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിന് വേണ്ടിയുള്ള Argentina യുടെ പ്രാഥമിക സ്ക്വാഡ് നിലവിൽ Argentina പുറത്തുവിട്ടിട്ടുണ്ട്. നിരവധി യുവതാരങ്ങളാണ് ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ Argentina യുടെ പ്രമുഖ താരങ്ങളും ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെട്ടപ്പോൾ Argentina യുടെ ഒരു പ്രധാന താരത്തെ ഈ ഒരു സ്ക്വാഡിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. 2026 വേൾഡ് കപ്പിന് ഇനി അധിക സമയമില്ല. അതുകൊണ്ട് തന്നെ Argentina യുടെ വരാനിരിക്കുന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളുടെ സ്ക്വാഡിൽ ഇടം നേടുക എന്ന് പറയുന്നത് താരങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും വരാനിരിക്കുന്ന Argentina യുടെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിന് വേണ്ടിയുള്ള പ്രാഥമിക സ്ക്വാഡിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് നോക്കാം. Emiliano Martinez, Walter Benitez, Geronimo Rulli, Cristian Romero, Nicolas Otamendi, Nahuel Molina, Gonzalo Montiel, Walter Benitez, Juan Foyth, Nicolas Tagliafico, Marcos Acuna, Julio Soler, Facundo Medina, Alexis Mac Allister, Exequiel Palacios, Alan Varela, Leandro Paredes, Thiago Almada, Nico Paz, Rodrigo De Paul, Giovani Lo Celso, Claudio Echeverri, Franco Mastantuono, Valentin Carboni, Giulio Simeone, Angel Correa, Julian Alvarez, Nico Gonzalez, Lionel Messi, Lautaro Martinez, Jose Manuel Lopez എന്നിവരാണ് അടുത്ത വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിന് വേണ്ടി അർജന്റീൻ സ്ക്വാഡിൽ ഇടം പിടിച്ച താരങ്ങൾ. ഈ ഒരു സ്ക്വാഡിൽ മധ്യനിരയിലെ സൂപ്പർ താരമായ എൻസോ ഫെർണാണ്ടസ് ഇടം നേടിയിട്ടില്ല. കാരണം താരത്തിന്റെ റെഡ് കാർഡ് സസ്പെൻഷനാണ് താരത്തെ അടുത്ത മത്സരത്തിൽ നിന്നും ഒഴിവാക്കിയത്. കൂടാതെ Franco Mastantuono, Nico Paz, Manuel Lopez അടക്കമുള്ള നിരവധി യുവതാരങ്ങളും ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നായകൻ ലയണൽ messi യും ഈ ഒരു സ്ക്വാഡിലെ പ്രധാന സാന്നിധ്യമാണ്. അതുപോലെ തന്നെ പൗലോ ഡിബാല, അലക്സാൻഡ്രോ ഗർനാച്ചോ പോലെയുള്ള താരങ്ങളൊന്നും ഈ സ്ക്വാഡിൽ ഇടം നേടിയിട്ടുമില്ല.